പത്തനംതിട്ടയിലെ രാഷ്ട്രീയ പ്രവർത്തകർക്കൊക്കെ ഒരല്പം നിരാശ നൽകുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത് കേട്ടോ. അതായത് പോസ്റ്ററുകളൊക്കെ പതിപ്പിക്കുകയും ചുവരെഴുതുകയും ചെയ്തിരുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്ന് അവർക്ക് കൈവിട്ടു പോവുകയാണ്. ഇത് കേട്ടിട്ട് അല്പം ഒന്ന് നെറ്റി ചുളിക്കാൻ നിൽക്കുകയൊന്നും വേണ്ട, നല്ലൊരു കാര്യത്തിനാണ് കേട്ടോ. ഈ പറഞ്ഞ സ്ഥലത്ത് ഇനി ഭൈരവിക്കോലം നിറപ്പകിട്ടോടെ നിറയും.
നാടിന്റെ ദേവതയാണ് ഭൈരവി. നാശങ്ങൾ തടഞ്ഞത് ഐശ്വര്യം പകരുമെന്നാണ് സങ്കല്പം. Padayani യിൽ ഏറ്റവും വലിയ കോലവും ഇതാണ്. ചൂട്ടുവെളിച്ചത്തിൽ കളങ്ങളിൽ നിറഞ്ഞാടുന്ന മാതൃസങ്കല്പത്തെ നിറങ്ങളിൽ പകർത്തിയിരിക്കുകയാണിവിടെ. ജില്ലാ കളക്ട്രേറ്റ് കവാടത്തോട് ചേർന്നുള്ള വൻമതിലിലാണ് ചിത്രരചന. കഴിഞ്ഞ മാസം 11-ന് തുടങ്ങിയ ജോലികൾ ഒരു മാസം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. കാതോലിക്കറ്റ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളുമായ കലാകാരന്മാരാണ് സൃഷ്ടിക്ക് പിന്നിൽ.
ഒന്ന്, നമ്മുടെ ജില്ലയിൽ നിന്നുള്ള ആളുകൾക്കൊരു ഇതിനായിട്ടൊരു സാഹചര്യം അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റി നൽകുക എന്നുള്ള നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമായിരുന്നു. ഒപ്പം തന്നെ യുവാക്കളെ കൂടുതലായിട്ട് ഇതിൽ ഉൾക്കൊള്ളിക്കുമ്പോൾ പുത്തൻ ആശയങ്ങൾ അവരിൽ നിന്നും കൂടുതലായിട്ടുണ്ടാവുമെന്നൊരു ലക്ഷ്യം ബഹുമാനപ്പെട്ട കളക്ടർ നമുക്ക് നൽകുകയുണ്ടായി. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് നമ്മൾ കോളേജ് കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികളെ തിരയുവാനും, പ്രായത്തിൽ ചെറുപ്പമാണെങ്കിലും ഇതുപോലെയുള്ള വർക്കുകൾ മുമ്പ് ചെയ്തിട്ടുള്ളവർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇവരിലേക്ക് എത്തിച്ചേർന്നത്.
KA Akhilkumar, R Ajesh Lal, Akhil Girish, Ramsim Fathima, TA Nandini എന്നിവരാണ് ഭാവനകൾക്ക് ഭംഗി കൂട്ടിയത്.
ഇത് ഭയങ്കര റോക്കി സർഫസ് ആയതുകൊണ്ടും ഈവൻ ഒരു സ്ട്രോക്ക് വരച്ചാൽ പോലും ഇവിടുന്ന് നോക്കുമ്പോൾ അത് വളഞ്ഞിരിക്കും. സിറ്റിയുടെ സെൻ്റർ ആയിട്ട് പോലും ഞങ്ങൾക്ക് അത്രയും കഷ്ടപ്പെട്ട് പോയി അപ്പുറത്ത് പോയി നിന്ന് നോക്കണം, എടുക്കണം, അതിൻ്റെ ഇതുണ്ട്. പിന്നെ മഴ ഭയങ്കരമായിട്ട് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഒരു പ്രാവശ്യം തന്നെ അടിച്ച സാധനം പിന്നെ ഒലിച്ചിറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾക്ക് റീവർക്ക് ചെയ്യേണ്ടി വരികയാണ്. ഇത്രയും വലിയൊരു വർക്ക് ചാലഞ്ചിങ് ആണ്, പക്ഷേ അതുപോലെ തന്നെ എക്സൈറ്റിങ്ങുമാണ്. മുനിസിപ്പാലിറ്റിക്കായാലും കളക്ടറിനും വലിയൊരു നന്ദിയുണ്ട്.
സുസ്ഥിരത, സ്ത്രീ ശാക്തീകരണം, നിർഭയത്വം എന്നിവ പ്രതിഫലിപ്പിക്കുന്നു എന്നത് തന്നെയാണ് ചിത്രാഖ്യാനത്തിന് ഭൈരവിക്കോലം തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം.
കുറേ നാളായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നതാണ്. കാര്യം ധാരാളം പോസ്റ്ററുകളൊക്കെ ഒട്ടിച്ച്, കാര്യം കളക്ടറേറ്റിൻ്റെ കവാടം കൂടാണ് ഇതെന്ന്. അപ്പോൾ അതിൻ്റെ മുന്നിൽ ഇങ്ങനെ കൊണ്ട് ഒട്ടിച്ച് വളരെ മോശമായ രീതിയിൽ കൊണ്ടു നടക്കുക. അപ്പോഴാണ് നമുക്കിങ്ങനെ ഒരു ആശയമുണ്ടായത്, ഇങ്ങനെ ഒരു പെയിൻറ്റിങ് നടത്തി. നമ്മൾ പെയിൻറ്റ് ചെയ്ത് ഈ ഒരു വാളിൽ ഇനിയൊരു ചിത്രം, ഒരു പോസ്റ്റർ കൊണ്ട് പതിക്കുകയോ അല്ലെങ്കിൽ ഇവിടെ വേസ്റ്റ് കൊണ്ട് ഇട്ടിട്ട് പോവുകയോ ചെയ്യരുത് എന്നുള്ളൊരു തീരുമാനം നമ്മളെല്ലാവരും എടുക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകും.
പൊതു ഇടങ്ങൾ ശുചിയാക്കുകയും ആകർഷകമാക്കുകയും ചെയ്യുക, നാടിന്റെ സാംസ്കാരിക പൈതൃകം ഉയർത്തിക്കാട്ടുക. ചിത്രരചനയിലൂടെ നഗരസഭയും ജില്ലാ ഭരണകൂടവും ഉദ്ദേശിക്കുന്നത് ഇതാണ്. കലാസൃഷ്ടിക്കാവശ്യമായ ചെലവ് നഗരസഭയാണ് വഹിച്ചത്.
സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം CK Abhilal, Mathrubhumi News, Pathanamthitta.
CK Abhilal തന്നെ നമ്മുടെ കൂടെയുണ്ട്. അഭിലാൽ, ഈ മതിലൊക്കെ ഇങ്ങനെ പോസ്റ്ററുകളൊക്കെ ഒട്ടിച്ചു വെച്ച് വൃത്തികേടാക്കുന്നതിലും എത്രയോ ഭേദമാണല്ലേ ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ എന്ത് മനോഹരമാണ് അത് കാണാൻ. അത് മാത്രമല്ല ഒരുപാട് പേരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള ഒരു ഇടം കൂടിയായി മാറിയിട്ടുണ്ട് അവിടെ.
1000 ചതുരശ്ര അടി വിസ്തൃതിയുള്ള ഒരു മതിലാണ് പത്തനംതിട്ട നഗരപ്രദേശത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനടക്കം ഉപയോഗിച്ചു വന്ന ഈ മതിൽ പെയിന്റ് ചെയ്ത് വൃത്തിയാക്കാൻ പലകുറി ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെ ചുവരെഴുത്തുകൾ മായ്ച്ച് പോസ്റ്ററുകൾ നീക്കം ചെയ്ത് പെയിന്റ് ചെയ്തെങ്കിലും വൈകാതെ തന്നെ പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നതാണ് കാണാൻ കഴിഞ്ഞത്. എന്നാൽ ഇക്കുറി അത്തരത്തിലുള്ള ശ്രമത്തിൻ്റെ കൂടി ഭാഗമായി ഒരു നാടിൻ്റെ പൈതൃകം കൂടി, സാംസ്കാരിക പൈതൃകം കൂടി അടയാളപ്പെടുത്തുന്നു എന്നതിനാൽ തന്നെ ഏറെക്കാലം ഇത് നിലനിൽക്കുമെന്നുള്ള പ്രതീക്ഷയാണ് നഗരസഭ അധികൃതർക്കും അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടത്തിനുമുള്ളത്. ഈ കലാപ്രവർത്തനത്തിൻ്റെ ഭാഗമായി നിന്നത് 5 ചെറുപ്പക്കാരായിട്ടുള്ള കലാകാരന്മാരാണ്. അതിൽ 2 പേർ പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജിലെ റെഗുലർ വിദ്യാർത്ഥികളുമാണ്. കോളേജിൽ നിന്നുള്ള പ്രത്യേക അനുമതിയോടുകൂടിയാണ് അവർ ഈ ഒരു മാസം നീണ്ടു നിന്ന കലാപ്രവർത്തനത്തിൻ്റെ ഭാഗമായി മാറിയത്. പലപ്പോഴും കനത്ത മഴയെ അതിജീവിച്ചവർക്ക് ജോലി ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. മഴ പെയ്തതിനെ തുടർന്ന് പെയിൻറ്റ് ചെയ്ത ഭാഗത്തെ നിറങ്ങൾ ഒലിച്ചുപോയി. അങ്ങനെ അവിടെ രണ്ടാമതും പെയിൻറ്റ് ചെയ്യേണ്ട സ്ഥിതി വന്നു. എന്തായാലും അവസാന ഘട്ടത്തിലെ 1-2 ദിവസം മഴ ഇടയ്ക്കൊരല്പം മാറി നിന്നത് ആശ്വാസകരമായിട്ടുണ്ട്. രാത്രി കാലത്ത് കൂടി ആസ്വദിക്കത്തക്ക തരത്തിൽ ചില ലൈറ്റ് അറേഞ്ച്മെൻറ്റുകൾ കൂടി ഇതിൻ്റെ ഭാഗമായി വരുമെന്നുള്ളതാണ് നഗരസഭ.
ശരിയാണ്, അത്രത്തോളം കഷ്ടപ്പാടും അതിന്റെ പിന്നിലുണ്ടായിരുന്നു. എന്തായാലും ഈ പോസ്റ്ററുകളൊക്കെ വൃത്തികേടാണെന്ന് പറഞ്ഞപ്പോൾ പലരും മുഖം ചുളിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ ആയാലും മറ്റ് സംഘടനകളുടെ ആയാലും പ്രതിഷേധവും അറിയിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ജനങ്ങളെ അറിയിക്കാൻ ഒരുപാട് ഒരുപാട് വഴികളുണ്ട്. ഇപ്പോൾ തന്നെ ആ മതിൽ നോക്കൂ, 5 വിദ്യാർത്ഥികൾ അവർ ഒരുമിച്ചപ്പോൾ എത്ര ഭംഗിയാണ് കാണാൻ. അതാണ് പ്രധാനവും. ശരി അഭിലാൽ.